സോറി സാർ, ഞങ്ങളിവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളാ. അടുത്ത വീട്ടിലെ ആന്റിയുടെ കൂടെ പേയിങ് ഗസ്റ്റുകളായിട്ട് താമസിക്കാൻ വന്നതാ. സന്ധ്യയ്ക്ക് മുമ്പ് ഇങ്ങോട്ട് എത്തണമെന്ന് ആന്റി പ്രത്യേകം പറഞ്ഞിരുന്നതാ. പക്ഷേ ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി.
അതിന് സന്ധ്യ ആയിട്ടില്ലല്ലോ, നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ.
അല്ല സാർ, ഇന്നലെ സന്ധ്യയ്ക്ക് മുമ്പ് എത്തണമെന്നാ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ വണ്ടി വഴിയിൽ കേടായതുകൊണ്ടാ.
ഓ,
അവരുടെ ഗേറ്റ് അകത്തുനിന്ന് അടച്ചിരിക്കുന്നതുകൊണ്ട് കയറാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാ ബെല്ലടിച്ചത്. പ്ലീസ് ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ഫോൺ ചെയ്യാൻ വല്ല പബ്ലിക് ബൂത്തിലും പോകണം, ഇവിടെ പറ്റില്ല. ഇവിടുത്തെ ഫോൺ 2 ദിവസമായിട്ട് ഔട്ട് ഓഫ് ഓർഡറാ.
ദേ സാർ, ഫോൺ ശരിയായി.
ഇവിടുന്ന് ഫോൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇത് ആണുങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്.
എന്തായി?
ആണുങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലമാ, ഫോൺ ചെയ്യാൻ പറ്റില്ല.
ആണുങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലോ?
ഇതെന്താ സെമിനാരിയാ?
ഏയ്, സെമിനാരി ആണെങ്കിൽ കുരിശ് കാണില്ലേ?
കുരിശല്ലേ ഇപ്പൊ വന്നിട്ട് പോയത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ?
പോത്ത് പോലെ കിടന്ന് ഉറങ്ങാം. ഓ ഡോ ഡോ, ഇങ്ങനെയാണോ കിടന്നുറങ്ങുന്നേ?
ഇതാരാ ഈ കട്ടില് തിരിച്ചിട്ടേ? ഇയാൾക്ക് ഉറക്കമില്ലേ?
താനെന്തിനാ ഫോണിൽ വേക്കപ്പ് കോൾ വെച്ചത്? ഞാൻ അലാറം വെച്ച് എഴുന്നേറ്റ് വേണമായിരുന്നല്ലോ.
ഇപ്പൊ അങ്ങനെയായ. ഇന്നലെ അലാറം അടിച്ചില്ല എന്ന് പറഞ്ഞ എന്നെ ചീത്ത വിളിച്ചതാ.
അത് ഇന്നലെയല്ലേ? അതിന് ഇന്നാണോ ഫോണിലുണ്ടാക്കുന്നത്? മനുഷ്യനെ മാനം കെടുത്താനായിട്ട്. അതാ കൃത്യസമയത്ത് തന്നെ അടിക്കുകയും ചെയ്തു.
കൃത്യസമയത്താ? ഏത് കൃത്യസമയത്ത്?
എണീറ്റ് പാടും. ഡോ, ആ അപ്പുറത്തെ തള്ള എന്താ വീട് ലേഡീസ് ഹോസ്റ്റലാക്കിയോ?
ആ
ദേ പേങ്ങിഷ്ടങ്ങളാന്ന് പറഞ്ഞ് കുറെ എണ്ണം വന്ന് ചാടിയിട്ടുണ്ട്. കണ്ടാ തന്നെ അറിയാം ഒരെണ്ണം ശരിയല്ല. ഈ കുഴപ്പം പിടിച്ച പെമ്പിള്ളേരോടൊന്ന് താമസിച്ചാൽ എങ്ങനെയാണോ ശരിയാവുക?
എന്താ ഇങ്ങനെ സങ്കുചിതമായിട്ട് ചിന്തിക്കണേ? അത് ആ വീട്ടിലല്ലേ. അവിടെ ഏത് കുഴപ്പം പിടിച്ച പെമ്പിള്ളേര് വന്ന് താമസിച്ചാലും ഇവിടെ നമുക്കെന്താ?
തനിക്കൊന്നുമില്ല. അവിടെ താമസിക്കുന്നത് തന്റെ ആരുമല്ലല്ലോ, അവിടെ എന്റെ മാത്രം മക്കളല്ലേ.
അയ്യോ, നമ്മൾ സന്ധ്യയെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്ന കാര്യം ഞാൻ മറന്നു.
താൻ മറക്കും അതെനിക്കറിയാം. പക്ഷെ ഞാൻ അവളെ മറക്കാൻ പാടില്ല. എടോ, ഓർഫനേജിൽ നിന്ന് ഞാൻ അവളെ മാറ്റി എന്തിനാ? കോളേജ് ഹോസ്റ്റലിലോ മറ്റേതെങ്കിലും ലേഡീസ് ഹോസ്റ്റലിലോ കൊണ്ടുപോയി താമസിപ്പിക്കാതെ എന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ കൊണ്ട് ഞാൻ അവളെ താമസിപ്പിച്ചെന്തിനാ? എന്റെ പെങ്ങളെ എനിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയാ. അവളുടെ കാര്യം ഒരു നിമിഷം പോലും മറക്കാതിരിക്കാൻ വേണ്ടിയാ. ആ വീട്ടിലിപ്പോ കുറെ വാല് വിളിച്ച പെമ്പിള്ളേരും കൂടെ വന്ന് താമസിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല താൻ പറയണ.
എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, സന്ധ്യയെ പ്ലാനിൽ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചാലോ?
മറ്റു വീക്കാൻ വെച്ചിരും മരക്കഴുതി. എടോ, ഞാൻ എന്തും പറഞ്ഞാടോ അവളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്? ഞാൻ അവളുടെ ഏട്ടനാണെന്ന് നമ്മൾ അറിയിച്ചുണ്ടോ? അതോ ഞാൻ അവളുടെ സ്പോൺസറാണെന്ന് പറഞ്ഞുണ്ടോ? അതറിഞ്ഞ ആ നിമിഷം എന്റെ മുഖത്ത് കാറി തുപ്പിട്ട് അവളെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാടോ, എന്തിനു വേണ്ടിയാടോ ജീവിക്കുന്നത്?
അവളുടെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും ആ ഓർഫനേജുകാരെ വിളിച്ചു പറഞ്ഞത് തന്നെയാ, അവളുടെ അച്ഛൻ്റെ വീട്ടുകാരെ അവളെ ഒരിക്കലും ഏൽപ്പിക്കരുത്. ആ അമ്മയുടെ പകയും വിദ്വേഷവും ഒക്കെ അവൾക്കുണ്ട് ഞങ്ങളോട്. ആ വേണ്ട, ഞാൻ അവളുടെ ഏട്ടനാണെന്ന് അവൾ ഒരിക്കലും അറിയണ്ട. ഓർഫനേജുകാർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന പോലെ തന്നെ വിശ്വസിച്ചോട്ടെ. ആരോരും ഇല്ലാത്ത ഒരു അനാഥ പെൺകുട്ടിയെ ഏതൊരു സ്പോൺസർ സംരക്ഷിക്കുന്നു.
SP വിഷമിക്കണ്ട, കുറച്ച് വഷള് പെമ്പിള്ളേര് അവിടെ താമസിക്കാൻ വന്നു വെച്ച് നമ്മുടെ സന്ധ്യ ഒന്നും ചീത്തയാവാൻ പോണില്ല. അങ്ങനെ ആർക്കും എളുപ്പം ചീത്തയാക്കാൻ പറ്റുന്ന കുട്ടിയല്ല എസ് പിയുടെ പെങ്ങള്.
സന്ധ്യേ, സന്ധ്യേ,
ദാ വരണോ.
ദാ ഇതാ ഞങ്ങളുടെ സന്ധ്യക്കുട്ടി. സന്ധ്യയ്ക്ക് ഇവരെ മനസ്സിലായല്ലോ അല്ലേ? ഇന്നലെ വൈകിട്ട് വരേണ്ടവർ ഇപ്പോഴാ എത്തിയിരിക്കുന്നത്.
Hello, I am Aswathy.
Hello, I am Bhama.
I am Binda.
I am Rashmi.
Rari.
മോളെ, ഇവർക്കുള്ള മുറി കാണിച്ചു കൊടുക്ക്. ചെല്ലേ.
വരൂ.
ആ, ആരാ അപ്പുറത്ത് താമസിക്കുന്ന ആ കാട്ടാളൻ?
കാട്ടാളനോ? എവിടെ താമസിക്കുന്നു?
ദേ ആ വീട്ടില്. ഞങ്ങളൊന്ന് ഫോൺ ചെയ്യാൻ ചോദിച്ചപ്പോ അയാൾ ആട്ടി ഓടിച്ചു.
അയ്യോ, അത് SP Sarah. അവിടെ സാറും കുരുവിയും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും.
കുരുവിയോ?
കുരുവി എന്ന് പറഞ്ഞാ കുരുവിള. ആള് SP സാറിന്റെ PA.
കുരുവിന്ന് കേട്ടപ്പോ ഞാൻ ഭാര്യയാണെന്ന് വിചാരിച്ചു.
ഭാര്യയോ? അതിന് SP sir വിവാഹമൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
അതെന്താ, പ്രേമനരേശാണോ?
ആ,
എങ്കി SP സാറിനെ വെറുതെ വിടാൻ പാടില്ലല്ലോ.
ആരാന്ന് പോയി നോക്കണോ? അത് പോയി നോക്കിയിട്ട് വന്ന് കുടിച്ചാ പോരെ.
താനും ഞാൻ വന്നിട്ട് കുടിച്ചാ മതി. അത് വേറെ ഇത് ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഒറ്റയ്ക്ക് കുടിച്ചാൽ ശരിയാവില്ലല്ലോ.
SP സാറില്ലേ, ദാ അവിടെ പുതിയതായി വന്ന ചേച്ചിമാര് തന്നതാ SP സാറിന് കൊടുക്കാൻ.
ഓ, ഇതാണ് കുരുവി.
SP പിക്ക് ഒരു കൊറിയർ ഉണ്ട്, വന്ന് ഒപ്പിട്ട് മേടിച്ചോ.
ആ വരണോ? കൊറിയറോ? എവിടെ?
ദേ ദൂരേന്നൊന്നല്ല, തൊട്ടടുത്തുനിന്ന് തന്നെ ഒപ്പിട്ട് മേടിച്ചോ.
അതാ
പൂവോ?
പൂവല്ല, പൂന്തളിരല്ല, ഹൃദയമാ ആ പെയിൻ ഗസ്റ്റുകളുടെ. മേടിച്ച് ചെവിട്ടിൽ വെച്ച് കുറച്ചു നേരം ഇങ്ങനെ തുള്ളടോ.
ഒന്ന് പോടോ
ചെമ്പരത്തി പൂവല്ലേ കൊടുത്തയക്കണ്ടേ?
പോടാ പോടാ. പൊട്ടെന്ന് വരുന്നിട്ടില്ല, അതിനു മുമ്പേ തുടങ്ങിയോ നിന്നെ.
അയ്യോ,
നോക്കിയാ മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. കള്ള തിരുമാലി.
ഉടുക്കത്തെ പിടുത്തു.
ഓ, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? ഒരു കുഞ്ഞു ചെക്കന്റെ ചെവി പിടിച്ച് ആരെങ്കിലും ഇമ്മാതിരി പിരിക്കോ? അത് പറഞ്ഞു പോരാഞ്ഞൊരു ഭാഗ്യം.
അല്ലെങ്കിൽ അവനത് വേണം. ഇവരുടെ വാക്കായിട്ട് അവനെന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോയേ?
അതിന് ഞാൻ അറിഞ്ഞോ അയാൾ ഇങ്ങനത്തെ ഒരു വേണ്ടവർ പോണെന്ന്? സാധാരണ പെമ്പിള്ളേരുടെ കത്തും പൂമൊക്കെ കൊണ്ട് കൊടുത്താൽ നല്ല കാശ് കടയുന്നതാ. ഇങ്ങനൊരു ആക്രമണം ആദ്യമായിട്ടാ.
പോട്ടെടാ ജോമോനെ, ഇതിനുള്ള പണി അയാൾക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
നിങ്ങളെന്തിന്? അയാൾക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം.
ദേ ഇത് കണ്ടോ?
അയ്യോ,
ഇതുകൊണ്ട് ഞാൻ അയാളെ എറിഞ്ഞിടും.
ദേ ഭാമേ, നിങ്ങളൊക്കെ കൂടിയല്ലേ അവനെ കൊണ്ട് വേണ്ടാത്ത പണി ചെയ്യിപ്പിച്ചേ? അവനോടാ കല്ല് കളയാൻ പറഞ്ഞേ.
ഡാടാ, അതങ്ങോട്ട് കളഞ്ഞെന്നേ.
ഇത് ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്ന, അതിൽ പെണ്ണുങ്ങൾ ഇടപെടണ്ട.
എന്താണോ ഇത്? ഒരു വക സോഡാ കുപ്പി കണ്ണടയിട്ടുണ്ട്. തനിക്ക് നോക്കി നടന്നൂടെ?
ഞാൻ നോക്കി നടക്കാണ്ട് വീണതല്ല, എന്നെ ആരാണ്ട് എറിഞ്ഞു വീഴ്ത്തിയതാ. ദേ
ആരെറിഞ്ഞു വീഴ്ത്തി?
അയ്യോ എന്റെ അമ്മോ,
ഇന്ന് നിന്നെ ശരിയാക്കി തരാടാ പന്നിക്കുട്ടി. SP wait ചെയ്യട്ടാ, ഈ ഇഷ്ടിക ഞാൻ അവന് കൊടുത്തിട്ട് വരാം.
അമ്മേ, അയ്യോ
ഡാ ഡാ, നീ ഇങ്ങനെ പെട്ടെന്ന് ഓട്ടം ബ്രേക്ക് ഇട്ടാ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
അയ്യോ
നിക്കടാ, ഒരു കാര്യം പറയാനാ.
അയ്യോ അയ്യോ.
നീ ഇത് കൊണ്ടക്കോ, അപ്പൊ നിനക്ക് വേറെ ആരെങ്കിലും എറിഞ്ഞൂടെ? നിക്കടാ. ആ ആള് മിടുക്കനാണല്ലോ. ചെറുക്കനെറിഞ്ഞതാ. നിങ്ങക്ക് നല്ല സമയദോഷമുണ്ട്. ഇതൊക്കെ പോട്ടെ, തൈരിനെന്താ വില ലിറ്ററിന്? SP ഒരു 300 രൂപ എടുത്തേ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ. മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ. ആ
നമസ്കാരം. വളരെ മാന്യമായിട്ട് ആളുകൾ താമസിക്കുന്ന അന്തസ്സുള്ളൊരു ഹൗസിംഗ് കോളനിയായത്. അപ്പോ ഇവിടെ താമസിക്കുന്നവർക്കും ആ മാന്യത അന്തസ്സൊക്കെ ഉണ്ടാവണം.
എന്താ SP sir പ്രശ്നം?
അതെ, നിങ്ങൾക്ക് ഇവിടെ ഹോസ്റ്റൽ നടത്താം, പേയിങ് ഗസ്റ്റുകളെ താമസിപ്പിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അയൽവാസികൾക്ക് ശല്യം ഉണ്ടായിക്കൊണ്ടാവരുത് ഒന്നും. ഞാൻ ആ മതിൽക്കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ.
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ.
നിർത്തണോ?
പറഞ്ഞു കഴിഞ്ഞില്ല നീ, ഇനിയുണ്ട്.
അവിടെ ഇങ്ങനെയാണോ പെൺകുട്ടികളോട് പെരുമാറുന്നത്? എന്റെ സഹോദരൻ കൂടെ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് ഓർക്കണം.
അതൊക്കെ SP ഓർത്തിരുന്നാ മതി. ഇപ്പൊ ഏറുകൊണ്ടത് എന്റെ ഈ നെഞ്ചത്താ. വിടില്ല ഞാൻ ഇവന്മാരെ ഒരുത്തിയും ഞാൻ വിടില്ല.
എന്നാ ഇവിടെ അച്ഛൻ എല്ലാത്തിനും പോയി കെട്ടിപ്പിടിച്ചോണ്ടിരുന്നത്.
സഫാരി ഡ്രസ് ഇട്ടിട്ട് പ്രസവിക്കാന്ന് പറഞ്ഞത് മോശമായില്ലേ? പറഞ്ഞേല് എനിക്ക് പശ്ചാത്താപമുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരാം. നിങ്ങൾ പെണ്ണുങ്ങൾക്കൊരു ധാരണയുണ്ട്, നീയൊക്കെ വിചാരിച്ചാൽ ഏതാണിനെയും വളയ്ക്കാന്നും കറക്കിയെടുക്കാന്നൊക്കെ.
ഉണ്ടാവും. നിങ്ങളുടെ തൊലിവെളുപ്പും തുടിപ്പൊക്കെ കണ്ട് നിങ്ങളുടെ പിന്നാലെ വരാൻ ഒരുപാട് കോന്തന്മാരുണ്ടാവും. പക്ഷെ മിസ്റ്റർ കുരുവിളയെയും SP ഒന്നും അതിന് കിട്ടില്ല.
അപ്പൊ ശരി, കുരുവിള അങ്കിളിനെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു.
അങ്കിളോ? ആരുടെ നിന്റെ അങ്കിള്? നിന്റെ ഒന്നും അങ്കിളാവാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അതറിയാമോ?
അയ്യോ, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്. അപ്പൊ നിങ്ങളെ ഞങ്ങൾ ലൈനിടും.
എന്താന്ന്?
മിസ്റ്റർ SPയെയും മിസ്റ്റർ കുരുവിളയെയും ഞങ്ങൾ ലൈനിടും, വലയിൽ വീഴ്ത്തുകയും ചെയ്യും.
അതിന് നീയൊന്നും വളർന്നിട്ടില്ലടി കുട്ടി തേവാങ്കുകളെ. എന്നെയും SP വലയിൽ വീഴ്ത്താൻ മാത്രം കഴിവുള്ള ഒരുത്തിയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല.
എന്നാ നോക്കിക്കോ, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിനുള്ളിൽ ഈ എന്നെ SP പ്രേമിച്ചിരിക്കും. പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ലാത്ത SP ഹൃദയത്തിൽ ഞാൻ കുടിൽ കെട്ടി താമസിക്കും.
എങ്കിൽ നമുക്കതൊന്ന് കാണണല്ലോ.
കാണാനൊന്നുമില്ല, അത് നടന്നിരിക്കും.
ആ കാണാം.
ശരി, കാണാം.
ആ നല്ല ഡ്രസ്സിട്ട ചെറുപ്പക്കാരെ കാണുമ്പോ എല്ലാ പെമ്പിള്ളേർക്കും ഇത് തന്നെയാ.
എന്താ കുട്ടി പറഞ്ഞേ? ഇതൊക്കെ സീരിയസ് ആയിട്ടാ?
ഹേയ്, ചുമ്മാ വാ.
SP, ഞാൻ ഇന്ന് ആ പേയിങ് ഗസ്റ്റുകളായിട്ടൊരു അംഗം കുറിച്ചു.
അങ്കോ? എന്തംഗം?
ആ പെണ്ണ് പറയാ നമ്മളെ രണ്ടാളെയും അവള് പ്രേമിച്ച് വലയിൽ വീഴ്ത്തുന്നു.
ഇറങ്ങണോ പുറത്ത്?
പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ? അല്ലെങ്കിൽ തന്നെ ആ പെമ്പിള്ളേര് വന്നപ്പോ മുതൽ തുടങ്ങിയ ശല്യ. ഇപ്പതേ അവരെ പോയി വെല്ലുവിളിച്ച് വന്നിരിക്കുന്നു. ഓരോ കഴുത. തന്നോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞു? പോടോ.
എന്ത്? പുറത്തിറങ്ങിയിട്ട് ഞാൻ എങ്ങോട്ട് പോവാൻ?
താൻ എങ്ങോട്ടെങ്കിലും പോ.
അതെ, എന്നെ പെരുവഴിയിൽ തള്ളിയിട്ട് പോകാൻ ഞാൻ ആര്? നിങ്ങളുടെ ഭാര്യയോ? മര്യാദയ്ക്ക് വന്ന് കയറ്റിക്കൊണ്ട് പോകുന്നതാണ് നല്ലത്.
നിന്നെ ആവശ്യത്തിന് കേറ്റിട്ടുണ്ട്, നിന്നെ കേറ്റിക്കാൻ നോക്കണ്ട.
ആ ആ അങ്ങനെ മര്യാദയ്ക്ക് വാ. അപ്പൊ പേടിയുണ്ടല്ലേ?
പേടിയാ നിന്നെ. നിന്നെ പേടിക്കാൻ നീ ആര് നരസിംഹറാവുക? പൊടാ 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 കുരുത്തം കെട്ടവനെ.
ആ എന്നെ കളിയാക്ക അനങ്ങില്ല ഞാൻ. ഇനി തിരിച്ചു വന്ന് എന്നോട് ക്ഷമ പറഞ്ഞ് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നവരെ ഞാൻ ഇവിടുന്ന് അനങ്ങില്ല. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും, എന്റെ മരണം വരെ. ആ
എന്നാ നിന്റെ മരണം എന്റെ കൈ കൊണ്ടായിരിക്കും.
ഈ പണ്ടാർത്തനെ ഞാൻ ചവിട്ടിക്കൂട്ടും.
വാ വാ വാ.
എന്ത്?
എന്ത് വേണ്ടേ? വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റി കിടക്കട്ടാ കിളവാ.
ഇതെന്താ എഴുതി വെച്ചേക്കണത്? പോടതാ പോടാ. എവിടെ നോക്കിയടാ വണ്ടി?
ആരടാ നീ?
ഉഗ്രനാണേ.
എന്തുഗ്രനാണ്?
ഞാൻ ഉഗ്രനാണെന്ന്.
നീ ഉഗ്രനാണെന്ന് ആരാ പറഞ്ഞു?
ഞാനല്ലേ ഇപ്പൊ പറഞ്ഞ ഉഗ്രനാണെന്ന്.
താനെന്താ ആളെ കളിയാക്കണോ? നീ ഉഗ്രനാണോ അല്ലേ എന്ന് ഞാൻ നോക്കട്ടെ.
സത്യമായിട്ടും ഉഗ്രനാണ്. പരമേശ്വരൻ മാമയുടെ ഭാര്യ വിമലാനിയുടെ കുഞ്ഞമ്മയുടെ മകളുടെ മകനാണ് ഞാൻ. പേരാണ് ഉഗ്രൻ എന്ന് പറഞ്ഞത്.
എന്നാ നേരത്തെ പറഞ്ഞു തുളച്ചുകൂടാ കഴുതേ.
5 പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതും കൂടി കൂട്ടി 6 പ്രാവശ്യമായി അവരുടെ കൂടെ വന്നതാണ് ഞാൻ.